വലിച്ചെറിയാനുള്ളതല്ല, വായിച്ചു വളരാനുള്ളതാണ് പുസ്തകങ്ങൾ എന്ന സന്ദേശമുയർത്തി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുസ്തക പറയൊരുക്കി. നഷ്ടപ്പെടുത്തി കളയുന്ന പുസ്തകങ്ങൾ ശേഖരിക്കാനും വരും വർഷത്തിൽ സാമ്പത്തിക പ്രയാസമുള്ള കുട്ടികൾക്ക് സൗജന്യമായി നൽകി മികച്ച പഠനാന്തരീക്ഷം ഉണ്ടാക്കാനും പുസ്തകപ്പറ സഹായകമാവും. ആദ്യ ദിനത്തിലെ പരീക്ഷ കഴിഞ്ഞ് കെ ദേവദർശിൽ നിന്ന് പാഠപുസ്തകം പ്രധാനാധ്യാപിക വി സി ശൈലജ ഏറ്റുവാങ്ങി. പുസ്തകപ്പറയിൽ നിക്ഷേപിച്ച് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. Staff secretary K P Sunilkumar, V V Sunesh, V James Joseph, Asha Manuel, E Ranju, M S Shalini എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. FIRST ONE NEWS, Kannur.
പരീക്ഷ കഴിഞ്ഞാൽ പുസ്തകങ്ങൾ കീറിക്കളയുക എന്നത്, അല്ലെ വലിച്ചു കളയുക എന്നത് പുതിയ കാലത്തിൻ്റെ ഒരു ശീലമായിരിക്കുന്നു. ആ ശീലം പതുക്കെ പതുക്കെ ഇല്ലാതാക്കുക എന്നുള്ളത് വിദ്യാലയത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അത്തരത്തിൽ പുസ്തകം കീറിക്കളയാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഒരു പുസ്തകപ്പറ എന്നൊരു സംവിധാനം ഒരുക്കി വച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും പരീക്ഷ കഴിഞ്ഞാൽ കുട്ടികൾ അവരുടെ പുസ്തകങ്ങൾ ഈ പറയിൽ നിക്ഷേപിക്കുകയും അടുത്ത വർഷം അത് പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഒരു സംവിധാനവുമാണ് ഇവിടെ ഒരുക്കുന്നത്.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല 4 പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. BIS hallmark jewellery, Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.